Welcome back to Annu's World Football. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ റിവ്യൂമായിട്ടാണ്. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഇന്ന് മത്സരത്തിന് ഇറങ്ങാണ്. സോ എത്രമാത്രം കേരള ബ്ലാസ്റ്റേഴ്സ് ജയിക്കുമെന്ന് നമ്മൾ കണ്ടറിയണം. കാരണം മികച്ച മുന്നേറ്റമൊക്കെ തന്നെയാണ് കഴിഞ്ഞ മത്സരത്തിൽ കാഴ്ചവെച്ചെങ്കിലും ഈ മത്സരം മുംബൈ എഫ് സിയിലാണ്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു ഹോം ഗ്രൗണ്ടിൽ വന്ന് കളിക്കുന്ന മത്സരമായതുകൊണ്ട് തന്നെ ഒരു കുറച്ച് പ്രതീക്ഷ കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ടെങ്കിലും വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം മുംബൈ എഫ് സി അത്രക്കും ടൈറ്റേഴ്സ് പ്ലെയേഴ്സാണ്. കാരണം കഴിഞ്ഞ മത്സരത്തിലൊക്കെ മൂന്ന് റെഡ് കാർഡ് കിട്ടിയിട്ടും അവർ പിന്നെയും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ടൈറ്റ് മത്സരമായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിച്ചിരുന്ന് കാണാം. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ, നമുക്ക് അറിയാലോ നമ്മുടെ മികച്ച താരങ്ങളൊക്കെ ഔട്ട് ഓഫ് കൺട്രോളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.